ഹലോ, അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് എൻ്റെ വീഡിയോ കണ്ട് എല്ലാ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വലിയ thanks കേട്ടോ. എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ എവിടെയും പോയില്ല, ഷോപ്പിൽ പോയില്ല, അന്ന് ക്ലാസ്സിനൊന്നും പോയില്ല കേട്ടോ. അന്ന് വീട്ടിൽ തന്നെയാണ്. എന്താ വെച്ചാൽ ആതിരയ്ക്ക് എവിടെയൊന്ന് പോകാനുണ്ട്. അപ്പം മോനെ കൂട്ടാൻ പോകാൻ ആരും ഉണ്ടാവില്ല. മോട്ടൻ ചിലപ്പോൾ പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിലും മറന്നു പോകും. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് അല്ല പിന്നെ ഞാൻ പോയിട്ട് നേരത്തെ വരണം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് ലീവാക്കാമെന്ന്. കടയിലും വലിയ തിരക്ക്, ഇന്നത്തേക്കുള്ള തിരക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ പണി എന്താ വെച്ചാൽ നമ്മൾ മഴക്കാലമൊക്കെ ആകുമ്പോഴേക്ക് എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, അതൊക്കെ നെല്ലുണക്കി വെക്കുക, മുളക് പൊടി, മല്ലി, മുളക് മല്ലി ഇതൊക്കെ വാങ്ങി പിന്നെ പൊടിപ്പിച്ച് വെക്കുക, കപ്പ വാട്ടി വയ്ക്കുക, അതൊക്കെയാണല്ലോ ഈ മഴക്കാലത്തേക്ക് ഇപ്പോൾ ചെയ്യുന്ന പണിയല്ലേ. അപ്പോൾ എനിക്ക് കുറച്ച് മഞ്ഞൾ പുഴുങ്ങാൻ കേട്ടോ. ഞാനന്ന് കാണിച്ചില്ലായിരുന്നു നമ്മളെ പറമ്പിൽ നിന്ന് മഞ്ഞൾ കൊത്തുമ്പോൾ അത് കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പുഴുങ്ങുകയാണ് ഇന്നേ. അന്നത്തെ ഫസ്റ്റ് പണി ഇതാട്ടോ അല്ലേ. നമ്മളെ മഞ്ഞൾ ഞാനന്ന് മഞ്ഞൾ കാണിച്ചില്ലായിരുന്നോ, മഞ്ഞൾ പറിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പം ഞാൻ എന്താ ഞങ്ങളെ വീടിൻ്റെ പുറകുവശത്ത് ഇങ്ങനെ ഒരു അടുപ്പൊക്കെ കല്ലൊക്കെ വെച്ച് അടുപ്പൊക്കെ കൂട്ടി ഇതാ മഞ്ഞൾ വലിയൊരു ചെമ്പാണേ, വലിയ കല. അതിൻ്റെ അകത്ത് ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ, ഒരു പത്തിരുപത് കിലോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ കുറച്ചെടുത്ത് വിത്തിന് മാറ്റി വെച്ചിട്ടുണ്ടേ. നമുക്കിവിടെ നമ്മളെ എന്താ പറയുക വീട്ടിലത്തെ പെട്ടെന്നൊരു പച്ചമഞ്ഞളിൻ്റെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചതാട്ടോ. അപ്പം ഇന്നത്തെ ഫസ്റ്റ് പണി ഇതാണേ. അപ്പോൾ ഇത് എങ്ങനെയാണെന്നറിയോ നിങ്ങളൊക്കെ എങ്ങനെയാണ് പിന്നെ പുഴുങ്ങുന്നത്? ചിലർ കീറിയിട്ടിട്ട് മുറിച്ച ശേഷം പുഴുങ്ങും കേട്ടോ. ചിലർ ഇത് അങ്ങനെ തന്നെയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ പുഴുങ്ങിയത് മുറിച്ചിട്ടാണ് കേട്ടോ, എനിക്കറിയത്തില്ലായിരുന്നേ. മഞ്ഞൾ നന്നാക്കി കഴിഞ്ഞ് അതിൻ്റെ ആ കണ്ടയൊക്കെ അല്ലേ, വിത്തൊക്കെ അല്ല വിത്തല്ല അത്, അപ്പോൾ തട അത് ഭയങ്കര കട്ടിയല്ലേ. അപ്പോൾ ഞാനത് രണ്ടായി മുറിച്ചിട്ടാണ് പുഴുങ്ങിയത്. അപ്പോൾ അവിടുത്തെ പുഴുങ്ങി കഴിഞ്ഞപ്പം ഭയങ്കര കറയായിരുന്നു കേട്ടോ, ചെമ്പ് നിറച്ച് നല്ല മഞ്ഞ കളറ് ഒരു പശ പോലെയായിരുന്നേ. അപ്പോൾ അവിടെ ഒരു ചേച്ചി വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെയല്ല പുഴുങ്ങുക, നമ്മൾ പുഴുങ്ങിയ ശേഷം മാത്രമേ മുറിച്ചിട്ട് മുറിച്ചിടാവുള്ളൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അതിൻ്റെ ആ കളറും പിന്നെ ആ കറയൊക്കെ പാത്രത്തിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഇത് പിന്നെ ഞാൻ മുറിക്കാതെ അങ്ങ് ഉണ്ടാക്കി. അത് നമ്മളെ കസ്തൂരി മഞ്ഞൾ ഞാൻ കഴുകാനിട്ടാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ ഇത് പിന്നെ പുഴുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഇതിൻ്റെ തോല് ചെറുതായിട്ടൊന്ന് വരണ്ടി കൊടുക്കണം. വരണ്ടിയില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതങ്ങനെ കണ്ടോ, ഇങ്ങനെ ആക്കിയിട്ട് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞിട്ട് ഉണക്കാനിടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണി ഇതൊക്കെയാണ്. പിന്നെ വേറെ കുറച്ച് പണികളും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ കൂട്ടുകാരെ കണ്ടില്ലേ, ഇത് കണ്ടോ, ഞാൻ അന്ന് ആ ചെടിക്കൊക്കെ ചെടിയൊക്കെ ഇത് മാറ്റി വെക്കുന്ന സമയത്ത്, പോട്ട് മാറ്റുന്ന സമയത്ത് ഞാൻ രണ്ട് മുളകും തൈ ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ അത് ഞാൻ പറിച്ചിട്ട് ഇവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടാട്ടോ. ഇവിടെ ഒന്നും ഇങ്ങനെ ഈ ഈ ഇത് കണ്ടോ, ഇവിടെയൊക്കെ കാടാണേ. ഇതാ ഇവിടെയൊക്കെ കാടാ. അതുകൊണ്ട് ചോല കാരണം ഇവിടെ നിന്നൊന്നും ഉണ്ടാവില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വേണ്ടില്ല, ഇവിടെ സ്ഥലം ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്ന കണ്ടപ്പം ഞാൻ കൊണ്ടുപോയി നട്ടതാണേ. എന്തായാലും ഇത് സാധാ മുളക്, നമ്മളെ മുളകൊക്കെ വാങ്ങിയിട്ട് അതിൻ്റെ അകത്ത് പിന്നെ പെറുക്കി മാറ്റി വെക്കുമ്പം അരി ഉണ്ടാവില്ലേ, അത് ഞാൻ കൊണ്ടുപോയി ആ ചെടിച്ചട്ടീൻ്റെ അകത്തിടും. അങ്ങനെ മുളക് മുളച്ച് വന്നപ്പം തൈ കുറച്ച് ഹെൽത്തിയാന്ന് കണ്ടപ്പം ഞാനത് പറിച്ച് മാറ്റി ഇട്ടത് കേട്ടോ. ഇപ്പം ഇങ്ങോട്ട് നോക്കിയാൽ ഒരു ചെറിയ കുഞ്ഞു തൈയാണേ കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ തൈ. ഈ തൈയിലുണ്ടായേക്കുന്ന മുളകുകൾ കണ്ടോ, കണ്ടോ കണ്ടില്ലേ? ഇങ്ങനെയൊക്കെ ഉണ്ടായി കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും കൃഷി ചെയ്യാൻ തോന്നും അല്ലേ? എനിക്കങ്ങനെ കേട്ടോ, ചെടിയൊക്കെ നന്നായിട്ടുണ്ടാവുന്ന കാണുമ്പോൾ ഞാൻ പിന്നെയും പിന്നെയും ഉണ്ടാക്കും കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എത്ര എണ്ണാണുള്ളതെന്ന് നോക്കി ഉണ്ടോ. ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ചെ പിന്നെ ചെടിക്കിട്ട പോട്ടി മിശ്രിതം തന്നെയാണ് കേട്ടോ ഇതിന് കൊടുത്തത്. എല്ലുപൊടി, എല്ലുപൊടി മെയിനാണ് കേട്ടോ. എല്ലുപൊടി എല്ലാത്തിനും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അന്ന് ചെടിക്കിട്ടീനെ. അപ്പോൾ ആ മിക്സ് ചെയ്തതിൻ്റെ ബാക്കിയുള്ളത് കൊണ്ടുപോയി ഇട്ടതാണ് കേട്ടോ അത്. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെയൊക്കെ ഉണ്ടാക്കിയാൽ നമ്മളെ വീട്ടിലേക്കുള്ള ആവശ്യം നമുക്ക് ഒരു വേറെ ഇതൊന്നുമില്ലാത്ത നല്ല മുളകുകൾ നമുക്ക് പറിച്ച് തിന്നാലോ അല്ലേ? ഇനി കുറച്ച് തക്കാളി തൈ വാങ്ങി വെച്ച് നോക്കണം. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നതിനും കൂടെ ചിലപ്പോൾ ഉണ്ടാവാൻ മതി. കണ്ടോ എന്തൊരു രസമാണെന്നറിയോ ഇത് കാണാനിങ്ങനെ നിൽക്കുന്നാണ്ട്. എന്നും വന്ന് നോക്കും ഞാൻ. അപ്പോൾ അടുത്ത പണി ഇതാ ഇതാട്ടോ. എനിക്ക് മഞ്ഞൾ അവിടുന്ന് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ തീ കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഈ പണി നടക്കണം. അപ്പോൾ ഇത് ഞാൻ എന്താണെന്ന് വെച്ചാൽ വാഴപ്പിണ്ടി എടുത്തു കൊണ്ടുവന്നതാണ്. നമ്മളെ ആചാര്യാക്കാൻ്റെ കണ്ടത്തിൽ ഇഷ്ടംപോലെ വാഴക്കൊല വെട്ടിക്കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെ പിണ്ടി ഉണ്ടായിരുന്നു, അത് എടുക്കുക കേട്ടോ. അപ്പോൾ അത് എടുത്തപ്പോൾ എന്നിപ്പോൾ ഇതെടുത്ത കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, സുപ്രിയൻ്റെ വീഡിയോയിലാണെന്ന് തോന്നുന്നുണ്ട്. സുപ്പു ചെടികൾക്ക് എന്താ പറയുക വെള്ളം നനയ്ക്കാനില്ലാത്തപ്പോഴേ, അപ്പോൾ എൻ്റെ ചെടിക്കുള്ള ഒരൊറ്റ കുഴപ്പം ഞാൻ പറഞ്ഞില്ലേ, വെള്ളത്തിൻ്റെ പ്രശ്നം എനിക്ക്. അപ്പോൾ ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞാൽ രാവിലെ വെള്ളം ഒഴിച്ചാൽ ഉച്ചയാകുമ്പോഴേക്ക് വെയിൽ കൊള്ളാൻ പറ്റില്ല, അങ്ങനെ തളർന്നു പോകും കേട്ടോ ചെടികളൊക്കെ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഞാനിങ്ങനെ ഓർത്തു. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ഈ പോളയില്ലേ, ഇത് പൊളിച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് കഷ്ണം കഷ്ണമാക്കിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചട്ടിയിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്, ചെടിച്ചട്ടിയിൽ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാ ഇതുപോലെ വാഴപ്പിണ്ടി, പിണ്ടിയല്ല വാഴപ്പോളാട്ടോ, ഇതുപോലെ ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെടിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഇങ്ങനെ ഇനി ഒരു ദിവസം ഇട്ട് പിന്നെ നനച്ചിട്ടില്ലെങ്കിലും വെള്ളം ഒഴിച്ചില്ലെങ്കിലും വല്ലാതെ വാടത്തില്ല, ഇതിൻ്റെ നനവുണ്ടാവും കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പോൾ ഇതെനിക്ക് സുപ്പു നമുക്കെല്ലാവർക്കും കൂടി പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടപ്പോഴാണ് എനിക്കൊരു സമാധാനം, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ സുപ്പുവിന് ഒരു വലിയ thanks കേട്ടോ സുപ്പു.
അപ്പോൾ നമുക്ക് കുറച്ചീശെ അതിനെ ഇതിങ്ങനെ ഇട്ട് നോക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണേ, കണ്ടില്ലേ? അപ്പോൾ ഇത് നിങ്ങളെ ഏത് വീഡിയോ എടുത്താലും ഇത് നിങ്ങളെ കാണിക്കാണ്ട് വയ്യട്ടോ എനിക്ക്. എന്താ വെച്ചാൽ അത്രയ്ക്ക് എനിക്ക് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. അതുകൊണ്ട് നോക്കിയാൽ എവിടെയാണ് പൂവുണ്ടായിരിക്കുന്നത് നോക്കി കണ്ടോ, ചുവട്ടിലാണ് പൂവുണ്ടായിരിക്കുന്നത്. ഇതാ അടുത്തത് ഉണ്ടായി, റൂട്ടുണ്ടായി. ഇതാ കണ്ടോ, അടുത്ത് ഞാൻ കാണിച്ചു തരേ. അതിൻ്റെ കമ്പ് ഞാൻ പറഞ്ഞില്ലേ പൂവ് വെട്ടിയിട്ട് ഉണ്ടാ കുഴിച്ചിട്ടതാണ്. നോക്കിയേ എന്തോ ഒരു മുട്ട നോക്കിയേ, കണ്ടോ? ഇത് ഞാൻ പറഞ്ഞില്ലേ ഇതിനെല്ലാം കാരണക്കാരി ആ എല്ലുപൊടിയാണ് കേട്ടോ. അതിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൂക്കളായാലും കായ്ക്കാൻ കായകളായാലും എല്ലാം ഉണ്ടാവും എന്നുള്ളതിൻ്റെ തെളിവാണിത്. കണ്ടില്ലേ, എന്തൊരു സുന്ദരി മണികളായിട്ടാണ് നിൽക്കുന്ന നോക്കി കണ്ടോ. ഇനിയിപ്പോൾ ഇത് നിറച്ചുണ്ടാവും. ഇനി ഇതാ ഈ പൂവുണ്ടായ കമ്പ് ഞാനങ്ങ് വെട്ടു കേട്ടോ. ഇവിടെ വെച്ചിട്ട് അങ്ങ് മുറിച്ചിട്ട് ഞാൻ വെറുതെ ഇതിനകത്തേക്ക് കുഴിച്ചിട്ടതാണ്. ഏ അതുപോലെ തന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ റോസൊന്നും ഇവിടെ ഉണ്ടാവാറേ ഇല്ല. പക്ഷേ ഇപ്പം എനിക്കറിയില്ല, ഇതാ എല്ലാം മുളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അങ്ങനെ മാറ്റി കുഴിച്ചിട്ടാണ്. ഇത് വേറെ റോസാണ് കേട്ടോ. ഇത് നമ്മൾ വലിയ റോസില്ലേ, ആ റോസാണ്. കണ്ടോ നമ്മളെ സാധനം കണ്ടോ വാടി നിൽക്കുന്ന കണ്ടോ? അയ്യോ കണ്ടോ. ഇതൊന്ന് രാവിലെയും കൂടി ഞാൻ കഞ്ഞിവെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുത്താണ്. നോക്കി മണ്ണ് ഉണങ്ങി കിടക്കുന്നുണ്ടോ, എത്ര വേഗം ഉണങ്ങുന്നത്. ഇതാ നമ്മളെ സുന്ദരിമണികൾ കണ്ടോ നിൽക്കുന്നത് കണ്ടോ. ഇവർക്കൊക്കെ കുറച്ച് ഇട്ട്, ഇവർക്ക് തന്നെ ഞാൻ വല്ലാതെ വെയിലത്തേക്ക് വെക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. എന്നാലും എല്ലാവർക്കും ഇത്തിരി ഇട്ട് കൊടുക്കട്ടെ അല്ലേ, ഒരു പിണക്കം വേണ്ട. ഇതാ ഇതൊക്കെ നമ്മൾ ഇപ്പോൾ അടുത്ത് മാറ്റി കുഴിച്ചിട്ടാണ് കേട്ടോ. മാറ്റി ഇട്ടത്. അപ്പം മണ്ണ് കുറച്ചൊരു ഇതായി. വല്ലാതെ വെള്ളം നമ്മൾ ആദ്യം കുഴിച്ചിടുമ്പോൾ വല്ലാതെ വെള്ളം കൊടുക്കാൻ പറ്റില്ലല്ലോ, ചീഞ്ഞ് പോയെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇതാ ഇപ്പോൾ എല്ലാവർക്കും കുറച്ച് ഇട്ട് കൊടുക്കട്ടെ, എല്ലാവരും ഒന്ന് തൃപ്തിപ്പെടുത്തണ്ടേ. ഇതൊക്കെ നമ്മൾ മാറ്റി കുഴിച്ച് മാറ്റി കുഴിച്ചിട്ടതാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഇത് അല്ലേ. ഇതാണ് വെള്ളം. ഇതാ വേറെ സുന്ദരി ഉണ്ടോ, അത് കുറച്ച് കളർ അധികം ഉണ്ടോയെന്ന് തോന്നുന്നു നമുക്ക്. കണ്ടോ നല്ല ആ നല്ല പിങ്കില്ലേ, പിങ്ക് കളർ കണ്ടോ, എന്തൊരു നല്ലൊരു പിങ്ക് കളർ കേട്ടോ. എല്ലാം ഇങ്ങനെ സുന്ദരിയായിട്ട് വരുന്നുണ്ട്. കാണുമ്പോൾ ചെടിയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ വളർന്ന് നിൽക്കുന്ന കാണുമ്പോൾ കുറച്ച് നമ്മൾ അതിന് മെനക്കെടണം, കുറച്ചൊന്ന് അവരൊപ്പം നടക്കണം. എന്നാലും ഇതൊക്കെ രാവിലെ വന്നത് നമ്മളിങ്ങനെ കണി കാണുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയാം. മുറ്റത്തേക്ക് നോക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ്.
ഇവിടുത്തെ എൻ്റെ മോൻ പേരക്കുട്ടി പറഞ്ഞു, അച്ഛമ്മ എന്തിനാ ഇതൊക്കെ കൊടുക്കുന്ന ചെടി? ഞാനിങ്ങനെ പ്ലാന്റ് ചോദിച്ചപ്പോൾ അതൊക്കെ പറിക്കുമ്പോഴേ മോൻ പറയുന്നതാ, അച്ഛമ്മ എന്തിനാ ചെടിയൊക്കെ കൊടുക്കുന്നത്, അതൊന്നും കൊടുക്കണ്ട, അതൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളാണ്, അവിടെ നിന്നോട്ടെ എന്ന് പറയുന്നോട്. അപ്പോൾ അവനടക്കം മക്കൾക്കടക്കം ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ, കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും ഒന്ന് കൊടുത്തു ഞാൻ. ഇനി കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അതാ ഇവളുമാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, ഇവന്മാർക്കൊക്കെ ഒന്ന് കൊടുക്കണം. ഇവർക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ. അവർക്ക് പിന്നെ വലിയ കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. അതൊക്കെ പാവങ്ങളാണ്. ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും വെള്ളം കിട്ടിയാലും മതി എന്ന് പറയും. എന്നാലും ഞാൻ കൊടുക്കും കേട്ടോ. ഇതാ ഇവള് പിന്നെ കുറച്ച് വെയിറ്റുള്ള ആളാണ് കണ്ടോ. നമ്മളെ ഇവളെയൊക്കെ ഒന്ന് മാറ്റി കുഴിച്ച് വെക്കണം. ഒക്കെ മണ്ണ് ഉണങ്ങിയായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പം നിങ്ങൾക്കൊക്കെ അങ്ങനെ ചെയ്യണം തോന്നുകയാണെങ്കിൽ കണ്ടോ, ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെള്ളമില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം എന്നും ഇതിട്ടിട്ടുണ്ടെങ്കിൽ എന്നും വെള്ളം നനയ്ക്കണമെന്നില്ല. ഇനിയിപ്പോൾ ഇത് കുറച്ച് ഉണങ്ങി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നന കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ അതവിടെ പിടിച്ച് നിൽക്കും, പെട്ടെന്ന് മണ്ണ് ഉണങ്ങി പോകത്തില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ അടുത്ത് തന്നെ വരുന്നതാണ് കേട്ടോ.